സുഹൃത്തുക്കളെ, അത്യന്തം സന്തോഷത്തോടു കൂടി ഒരു വിവരമറിയിക്കാനാണ് ഞാൻ ഈ വീഡിയോ ഉപയോഗിക്കുന്നത്. അതായത് ആഫ്രിക്ക ഒന്നാവും, ഒരേ ഒരു ആഫ്രിക്ക, ഒരു വൺ ആഫ്രിക്ക സർക്കാർ, OneAfricaGovt എന്ന നിലയിലേക്ക് ആഫ്രിക്ക കുതിക്കുന്നു എന്ന അതി ആഹ്ലാദം ഉണ്ടാവേണ്ട ഒരു വാർത്ത അറിയിക്കുകയാണ്. അതോടുകൂടി ലോകത്തിൻ്റെ കേന്ദ്രബിന്ദു ആഫ്രിക്കയാവുന്ന അവസ്ഥയിലേക്ക് ആ ഒരു തീരുമാനം നടപ്പാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ലോകത്തിൻ്റെ കേന്ദ്രം വളരെ കാലം മാറി മറിഞ്ഞിട്ടുണ്ട്. ഏകദേശം 100 വർഷം 100 വർഷം 100 വർഷം കൊണ്ട് ആദ്യം പോർച്ചുഗീസായിരുന്നെങ്കിൽ പിന്നെ ഡച്ചുകാരായി, അതിനുശേഷം ഇംഗ്ലീഷുകാരായി, ഫ്രാൻസും ഇംഗ്ലീഷുമായി, അവസാനം ഇംഗ്ലീഷ് മാത്രമായി, ബ്രിട്ടീഷുകാർ മാത്രമായി, പിന്നീട് അമേരിക്കക്കാരായി. അത് ചൈനയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലം. അവിടെ നിന്നത് മാറിയിട്ട് ആഫ്രിക്ക എന്ന രാജ്യ ലോകത്തിൻ്റെ കേന്ദ്രബിന്ദുവാകുന്ന ഒരവസ്ഥയിലേക്ക്. അതിനു മുമ്പ്, വളരെ മുമ്പ്, 500 കൊല്ലം മുമ്പൊക്കെ ഇന്ത്യയും ചൈനയുമായിരുന്നു കേന്ദ്രമായിരുന്നെങ്കിൽ പിന്നീട് ആ ഒരു അവസ്ഥയിലേക്ക് ആഫ്രിക്ക എത്തുന്നു എന്ന് സംശയിക്കാവുന്നതാണ്. എന്തായാലും ഇന്നത്തെ ആഫ്രിക്ക എന്നത് യഥാർത്ഥത്തിൽ കോളനി യജമാനന്മാർ പങ്കിട്ടെടുത്ത ഒരാഫ്രിക്കയാണ്. 55 രാജ്യങ്ങൾ. ഒരു രാജ്യത്തു നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് പോകാൻ പാടില്ല. നേരെ മറിച്ച് യൂറോപ്യന്മാർക്കൊക്കെ എവിടെ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും പോവാം. അവർക്ക് വിസ അവിടെ നിന്ന് തന്നെ കിട്ടും, അല്ലെങ്കിൽ വിസ വേണം തന്നെയല്ല. നേരെ മറിച്ച് തൊട്ടടുത്തുള്ള രാജ്യങ്ങൾ തമ്മിൽ ഒരിക്കലും അത് സാധ്യമല്ല. അങ്ങനെ ശരിക്കും ഒരു കേക്ക് മുറിക്കുന്ന പോലെ മുറിക്കപ്പെട്ട, യൂറോപ്യന്മാരാൽ മുറിക്കപ്പെട്ട, അപ്പോൾ അത് ബെർലിനിൽ വെച്ചിട്ടാണ് അതിന് യോഗം കൂടിയത്. അതിൽ ഒരൊറ്റ ആഫ്രിക്കൻകാരൻ പോലും അതിൽ പങ്കെടുത്തിരുന്നില്ല എന്നതാണ് സത്യം. അത് മാറി ആഫ്രിക്ക സ്വന്തം ഒരേ ഒരു ഭരണത്തിന് കീഴിൽ വരുന്നു എന്നത് ലോകത്തിൽ ഇന്നേ വരെ എൻ്റെ ജീവിതത്തിലുണ്ടായ ഏറ്റവും ആഹ്ലാദകരമായ ഒരു വാർത്ത തന്നെയാണ്. അതോടുകൂടി ലോകത്തിൻ്റെ തന്നെ ശാക്തിക ചേരിയിലുള്ള എല്ലാ സമവാക്യങ്ങളും തകർത്തെറിയപ്പെടാൻ പോവുക. കാരണം ആഫ്രിക്ക അത്രത്തോളം ശക്തമാണ്, അത്രത്തോളം സമ്പന്നമാണ്, അത്രത്തോളം ലോകത്തിൻ്റെ ആധുനിക ശാസ്ത്ര സാങ്കേതിക രംഗത്ത് അത്രത്തോളം വിഭവങ്ങളുള്ള ഒരു രാജ്യമാണ്. യുറേനിയം, തോറിയം, എന്തിന് സ്വർണം, ലിത്തിയം മുതലായ എല്ലാ വസ്തുക്കളുടെയും ഏകദേശം 30% ഉള്ള രാജ്യമാണ് ആഫ്രിക്ക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ആഫ്രിക്കയിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ട് ഒന്ന് പറയാം. അതായത് ഇനി മുതൽ അവിടെ ഒരു കുഞ്ഞ് ജനിച്ചാൽ ആ കുഞ്ഞിന് ആഫ്രിക്കയിൽ എവിടെ വേണമെങ്കിലും ഏത് സ്കൂളിലും ഏത് രാജ്യത്തും ഏത് കോളേജിലും പഠിക്കാവുന്ന ഒരവസ്ഥ. അതായത് വിസയില്ലാത്ത ഒരു ആഫ്രിക്ക. അതേപോലെ തന്നെ അവിടുത്തെ മിലിറ്ററി പീസ് കീപ്പിങ്ങിനായിട്ടും അതേപോലെ തന്നെ സംരക്ഷണത്തിനായിട്ടും ഒരേ ഒരു മിലിറ്ററി. അതോടുകൂടി തന്നെ ആഫ്രിക്കയുടെ ശക്തിയും കഴിവും വളരെ കൂടുതലാകുകയാണ്. പിന്നെ അവിടെയുള്ള ഇപ്പോൾ യഥാർത്ഥത്തിൽ ആ ജനങ്ങളെ ശിഥിലീകരിക്കാനായിട്ട് മാത്രമല്ല ആ അരക്ഷിതാവസ്ഥ നിലനിർത്താനായിട്ട് വിദേശ രാജ്യങ്ങളുടെ താല്പര്യത്തിന് അവിടെ എത്രയോ ടെററിസ്റ്റ് ഗ്രൂപ്പുകളുണ്ട്. അതൊക്കെ ഇതോടുകൂടി ഇല്ലാതാവാനാണ് സാധ്യത. കാരണം ഒരു രാജ്യത്ത് നിന്ന് മറ്റു രാജ്യത്ത് കടന്നുണ്ടെങ്കിൽ ഇവർക്ക് പോകാൻ പറ്റില്ല എന്നുള്ള അവസ്ഥ മാറി എല്ലായിടത്തും കൂടി ഒറ്റ മിലിറ്ററിയും ഒരൊറ്റ സെക്യൂരിറ്റി ഫോഴ്സും ആണെങ്കിൽ തന്നെ അതോടുകൂടി അത് തകർന്നു പോകും. പിന്നെ ആഫ്രിക്കയിലെ ലാംഗ്വേജ്, അത് ആഫ്രിക്കൻ ലാംഗ്വേജ് ആവുന്നതോടുകൂടി തന്നെ അവിടെയുള്ള കുട്ടികളൊക്കെ തന്നെ യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസം കൊണ്ട് എന്താണോ ഉദ്ദേശിക്കുന്നത്, അതായത് വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിലവിലിരിക്കുന്ന അറിവുകൾ മനസ്സിലാക്കുകയും പുതുതായിട്ട് എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ, ആ വിജ്ഞാന ശേഖരത്തിലേക്ക് എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതോടുകൂടെ അത് സാർത്ഥകമാവുകയുള്ളൂ. സാർത്ഥകമായ വിദ്യാഭ്യാസം വേണമെങ്കിൽ ആ സ്വന്തം മാതൃഭാഷയിലുള്ള വിദ്യാഭ്യാസം തന്നെ അടിത്തറ അങ്ങനെ ആയിരിക്കണം. അപ്പോൾ അത് അങ്ങനെ ആവാൻ പോവുകയാണ്. അതേപോലെ എന്തായാലും അതിന് പിന്നെ ചൈന വളരെ സന്തോഷം പ്രകടിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല യാതൊരു സ്ട്രിങ്ങും ഇല്ലാതെ അത് ഈ സ്വന്തമാക്കാനല്ല, not to own but to honour എന്നാണ് അവരെന്നെ പറഞ്ഞത്. നിങ്ങളെ അഭിനന്ദിക്കാനും ഈ സ്വന്തമാക്കാനല്ല, സ്വന്തമാവാനാണ്. അതായത് നിങ്ങളെ പിന്നെ അരുമയാക്കാനാണ്, നിങ്ങളെ ബഹുമാനിക്കാനാണ് എന്ന് ചൈന പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ എന്തായാലും ഒരു ഇപ്പോൾ അതിന്റെ ചെയർപേഴ്സണായിട്ട് ജബൂട്ടിയിലുള്ള മുഹമ്മദ് അലി യൂസുഫ്, മുഹമ്മദ് അലി യൂസുഫ് ജബൂട്ടി അദ്ദേഹമാണ്. അത് 5 മേഖലകളാക്കി തിരിക്കുന്നതാണ് പറയുന്നത്. ഒന്ന് സെൻട്രൽ, പിന്നെ ദക്ഷിണം, അതേപോലെ വെസ്റ്റ്, ഈസ്റ്റ്, നോർത്ത്, സൗത്ത്, ഇങ്ങനെ സെൻട്രൽ, ഇങ്ങനെ 5 മേഖല, 55 രാജ്യങ്ങളുടെ 5 മേഖലകളായി ഓരോ രാജ്യത്തും നിന്നുള്ള ആൾക്ക് പ്രസിഡൻ്റ് ആവാനും, ഈ മാത്രമല്ല ഈ പ്രസിഡൻഷിപ്പ് തന്നെ അവർ മാറ്റാൻ പോകുന്നു. ഗവർണർമാരാവുകയാണ്. ഇനി അവർ ഗവർണേഴ്സേ ഉണ്ടാവുള്ളൂ എന്നും ആകെ ഒരൊറ്റ പ്രസിഡൻ്റാക്കിയിട്ട് ഇതിൽ നിന്ന് ഒരാളെ അവർ തിരഞ്ഞെടുക്കുന്നു. 55 പേർക്കും അതിൽ ഭാഗമാക്കാനും നേതൃത്വം വഹിക്കാനുള്ള ചാൻസ് ഉണ്ടാവണമെന്നാണ് ആഗ്രഹിക്കുന്നത്. മാത്രമല്ല ഒരു വർഷം ഒരു പ്രസിഡന്റിന് ഒരു വർഷമാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ കോണ്ടിനെന്റൽ ബജറ്റാണ് ഉദ്ദേശിക്കുന്നത്. സെക്യൂരിറ്റി അപ്പാരറ്റസ് ഒന്നായിട്ടാണ്. അതോടുകൂടി തന്നെ അവരുടെ ഈ സുരക്ഷക്കായിട്ടുള്ള മിലിറ്ററിക്കായിട്ടുള്ള ചെലവുകൾ താരതമ്യേന വളരെ കുറഞ്ഞു കിട്ടും. പിന്നെ റിസോഴ്സ് ഷെയറിങ്ങിനെ കുറിച്ചിട്ട് വളരെ വിപുലമായ രീതിയിൽ ആലോചിക്കും. ഗ്ലോബൽ റിയാക്ഷൻ വളരെ, പ്രത്യേകിച്ച് അമേരിക്കയൊക്കെ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് യാതൊരു ഒരു അത്ഭുതത്തോടു കൂടി ഇരിക്കുകയാണ്. നെക്സ്റ്റ് ഫ്യൂച്ചർ ഒരു റെഫറൻഡം ഉദ്ദേശിക്കുന്നുണ്ട് അടുത്ത് തന്നെ. നെക്സ്റ്റ് പ്രസിഡന്റുമാരും ഗവർണർമാരും ആരൊക്കെയും തീരുമാനിക്കും. ഒരു ഇതിന്റെ പ്രത്യേകിച്ച് അവർ പറഞ്ഞത് ഇത് ആൻറ്റി വെസ്റ്റ് അല്ല, ബട്ട് പ്രോ ആഫ്രിക്കൻ ആണെന്നാണ്. അതായത് ഒരാൾക്കും എതിരല്ല. അതായത് പാശ്ചാത്യ രാജ്യങ്ങൾ, അതായത് ഇത്രകാലം പാശ്ചാത്യ രാജ്യങ്ങൾ കണ്ണിൽ ചോരയില്ലാത്ത രീതിയിൽ അവരെ പ്ലണ്ടർ ചെയ്യായിരുന്നു, അതായത് കവർന്നെടുക്കുകയായിരുന്നു. എങ്കിൽ പോലും അവർ പാശ്ചാത്യരൊക്കെ എതിരല്ല, പക്ഷേ ആഫ്രിക്കനാണ്. അതായത് നിങ്ങൾ തന്നെ കേട്ടിട്ടുണ്ടാവും, അവിടെയുള്ള എല്ലാ റിസോഴ്സസും പൂർണ്ണമായിട്ടും അവർക്ക് അവരെ പൂർണ്ണമായിട്ടും ദാരിദ്ര്യത്തിൽ ആഴ്ത്തിക്കൊണ്ട് തന്നെ അവരുടെ സമ്പത്ത് മുഴുവൻ കവർന്നെടുക്കുകയായിരുന്നു ഇതുവരെ ഫ്രാൻസും മറ്റൊക്കെ. ഇപ്പം ഫ്രാൻസിനെ എതിരെ ഇത്രയും ഭീകരമായ ചൂഷണത്തിനെതിരെ ഇറ്റാലിയൻ പ്രസിഡന്റ് പ്രധാനമന്ത്രി തന്നെ ഇപ്പോൾ രൂക്ഷമായ രീതിയിൽ പ്രതികരിച്ചത് നാം കണ്ടു. അതായത് അവിടെയുള്ള പിന്നെ നൈജറിലുള്ള യുറേനിയമൊക്കെ എങ്ങനെയാണ് അവർ കടത്തി കൊണ്ടുപോയതെന്നും അവർക്ക് ഈ ആ നാട്ടുകാർക്ക് എന്താണ് കൊടുത്തിരുന്നതെന്നും ആ കിട്ടിയ പൈസ തന്നെ എങ്ങനെയാണ് അവർ ഫ്രാൻസ് അവരുടെ ആവശ്യത്തിന് ഉപയോഗിച്ചിരുന്നതെന്നും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും പിന്നെ ഇതോടുകൂടി ആഫ്രിക്കയിൽ നൂറ്റാണ്ടുകളായി ഉണ്ടായിരുന്ന വിദേശാധിപത്യം, പ്രത്യേകിച്ചും യൂറോപ്യൻ ആധിപത്യം, പ്രത്യേകിച്ചും വെള്ളക്കാരൻ്റെ ആധിപത്യം പൂർണ്ണമായിട്ടും ഇല്ലാതാവാൻ പോവുകയാണെന്ന് തോന്നുന്നു. 20-ാം നൂറ്റാണ്ടിൽ തുടങ്ങിയ ഈ ലിബറേഷൻ, ഓരോ രാജ്യങ്ങളും കൊളോണിയലിസത്തിൽ നിന്നുള്ള ആ വിമോചനത്തിൻ്റെ അവസാനമാണ് ഈ കാണാൻ പോകുന്നതെന്ന് തോന്നുന്നു. കാരണം ഇത്രയും കാലം അത് ഭൗതികമായി മാത്രം വിമോചനം നടന്നപ്പം മാനസികമായി അവരുടെ കീഴിൽ തന്നെയായിരുന്നു. പക്ഷേ ഇനി എത്ര കാലം ഇവരുടെ ഈ ആധിപത്യത്തെ നമുക്ക് ചെറുക്കാൻ കഴിയും എന്നുള്ളത് പരിശോധിക്കേണ്ടതുണ്ട്. കാരണം മാനസികമായ അടിമത്തത്തിൽ നിന്ന് രക്ഷപ്പെടുമോ? അതിന് യഥാർത്ഥത്തിൽ ആവശ്യമായത് കൃത്യമായ രീതിയിൽ പൂർണ്ണമായ സമഗ്രമായ ഒരു അപകോളനീകരണമാണ്. അപകോളനീകരണം എന്ന് പറഞ്ഞാൽ അത് വിദ്യാഭ്യാസത്തിൽ തുടങ്ങി ആരോഗ്യം, ഈ ആരോഗ്യത്തിലൊക്കെ പൂർണ്ണമായും കോളനീകൃതമായ ഒരു വ്യവസ്ഥയാണ് ഇപ്പോൾ നടക്കുന്നത്. അതായത് ഈ കോളനിയിൽ ഈ ഔഷധങ്ങളൊക്കെ തന്നെ ആരോഗ്യം ഉണ്ടാക്കും എന്ന ബോധം തന്നെ യഥാർത്ഥത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത് ഈ കോളനി യജമാന്മാരാണ്. ഈ ഔഷധങ്ങൾ എന്നത് യഥാർത്ഥത്തിൽ ആരോഗ്യത്തിന് ആവശ്യമുണ്ടോ എന്ന് പോലും സംശയിക്കുന്ന ഒരു ശാസ്ത്രീയ മനോഭാവം വളർന്നു വരുന്നുണ്ട് എന്നത് ശരിയാണെങ്കിലും അത് എങ്ങനെ സത്യം കടഞ്ഞെടുക്കണം എന്ന നിലക്ക് ഡീകോളനൈസേഷൻ അത്യാവശ്യമാണ്. Decolonisation of education, decolonisation of health care, health preservation, health conservation, പിന്നെ decolonisation of judiciary, decolonisation of executive, ഇങ്ങനെയുള്ള എല്ലാ മേഖലകളിലും സമഗ്രമായ ആധിപത്യം പുലർത്തുന്ന കോളനി യജമാന്മാരുടെ ആ പൂർണ്ണമായ ആധിപത്യം, അവരുടെ സിസ്റ്റം തന്നെ പൂർണ്ണമായും തകർക്കേണ്ടതുണ്ട്. അതിന് എത്രത്തോളം ആഫ്രിക്കൻ ജനത മനുഷ്യ സമൂഹത്തിന് മാതൃക കാണിക്കും എന്നുള്ളത് നമ്മൾ കണ്ടറിയണം. എന്തായാലും ആഫ്രിക്ക ഇതോടുകൂടി ലോകത്തിൻ്റെ ആധിപത്യം തന്നെ, ലോകത്തിൻ്റെ ആധിപത്യം എന്ന് പറഞ്ഞാൽ യൂറോപ്യന്മാരുടെ തലതിരിഞ്ഞ ആധിപത്യമല്ല, ചൂഷണം ചെയ്യാനുള്ള ആധിപത്യമല്ല, മാതൃകയാവാനും സ്വയം നിലനിൽക്കാനും സ്വന്തം ആനന്ദത്തോടു കൂടി ജീവിക്കാനും മറ്റുള്ളവർക്ക് ഈ ആനന്ദവും അവരുടെ ആവശ്യങ്ങളും പങ്കുവെക്കാനും ഉള്ള ആ ആധിപത്യം. ആ ആധിപത്യം യൂറോപ്യന്മാരുടെ ആധിപത്യമല്ല കേട്ടോ, യൂറോപ്യന്മാരുടെയും അറബികളുടെയും ആധിപത്യമല്ല. ആ ആധിപത്യം ആണ് ഇന്ത്യക്കും ചൈനക്കും ആഫ്രിക്കക്കുള്ളത്. അതുവഴി ഇന്ത്യയും ചൈനയും ആഫ്രിക്കയും ലോകത്തിൻ്റെ നേതൃത്വത്തിലേക്ക്, ലോകത്തിൻ്റെ നയരൂപീകരണത്തിലേക്ക്, ലോകത്തിനെ നയിക്കുന്നതിലേക്ക് കടന്നു വരാൻ പോകുന്നതിൻ്റെ ലക്ഷണമാണ് യഥാർത്ഥത്തിൽ ഈ 55 ആഫ്രിക്കൻ രാജ്യങ്ങളും കൂടി ഒന്നാവുക എന്ന അതിമനോഹരമായി ഈ നൂറ്റാണ്ടിലെ ഏറ്റവും ആനന്ദം നൽകുന്ന കാഹളമായിട്ട് നാം കാണേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് എന്തായാലും അതോടുകൂടി തന്നെ ലോകത്തിൻ്റെ ചൂഷണത്തിനായിട്ട് നിലനിൽക്കുന്ന കുറേ രാജ്യങ്ങളുടെ ആ കൊളോണിയലിസത്തിൻ്റെ, സാമ്രാജ്യത്വത്തിൻ്റെ മരണമണിയാണ് മുഴങ്ങിക്കേൾക്കുന്നതെന്നും ഇനി അധികകാലമില്ല ഈ രീതിയിൽ മറ്റ് രാജ്യങ്ങളെ ഒന്നായിട്ട് കീഴടക്കാനും അവരുടെ അവിടെ നടക്കുന്ന അവരുടെ ട്രഡീഷണലായിട്ടുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പറഞ്ഞിട്ട് അവരുടെ മേലിലൊക്കെ ബോംബ് വർഷിക്കാം എന്ന് വിചാരിക്കുന്ന അമേരിക്കയെ പോലുള്ള രാജ്യങ്ങളുടെ ആധിപത്യം അവസാനിക്കാൻ പോകുന്നു എന്ന സന്തോഷകരമായ ഒരു വാർത്ത നിങ്ങളെ ഏവരെയും അറിയിക്കാനാണ്, പ്രത്യേകിച്ചും മലയാളികളെ അറിയിക്കാനാണ് ഈ വീഡിയോ ഇട്ടത്. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ. കഴിയുന്നത്ര ഇത് പ്രചരിപ്പിക്കണം, ഇത് ഷെയർ ചെയ്യണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഈ ഓരോ ദിവസവും, ഇനി ഉണ്ടാവുന്ന ഓരോ ദിവസവും നമുക്ക് ആഫ്രിക്കയുടെ യൂണിറ്റിയും, കാരണം ആ ജനങ്ങളുടെ അവരുടെ സംസ്കാരത്തിനൊന്നും മറ്റുള്ളവരെ ചൂഷണം ചെയ്യണമെന്ന് അതത്ര വലിയ ഇല്ല.
അതൊക്കെ ഉള്ളത് ഈ യൂറോപ്യന്മാർക്കും അറബികൾക്കും മാത്രമാണുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജീവിക്കാൻ വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ്. കാരണം അവർക്ക് ജീവിക്കാനുള്ള റിസോഴ്സസ് അവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ കവർന്നെടുത്താലേ അവർക്ക് ജീവിക്കാൻ പറ്റുന്നുള്ളൂ എന്നുള്ള അവരുടെ രക്തത്തിൽ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ അവർ യഥാർത്ഥത്തിൽ ആധുനിക മൂല്യങ്ങളായിട്ടുള്ള സോഷ്യലിസം, സാഹോദര്യം, സ്വാതന്ത്ര്യം എന്ന അതിലേക്ക് അവർ റിയലൈസ് ചെയ്യാൻ ഏറ്റവും അവസാനമേ അവർക്ക് കഴിയുള്ളൂ. കാരണം അവരുടെ ചരിത്രപരമായ സാംസ്കാരികമായ വിഭവത്തിലൂന്നിയ അവരുടെ അവസ്ഥ ഏതാണ് എന്നുള്ളത് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ മാപ്പ് കൊടുക്കണം. അവരും യഥാർത്ഥത്തിൽ മനുഷ്യത്വത്തെ ദിവ്യമായ മഹത്തരമായ മാനുഷിക അല്ലെങ്കിൽ ജൈവികമായ സമത്വത്തിലേക്ക് അവരും മെല്ലെ എത്തിച്ചേരും എന്നേ പറയാനുള്ളൂ. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.